കുക്കറിലേക്ക് ഒരു പിടി പരിപ്പിടുക. അത് നന്നായി കഴുകി വൃത്തിയാക്കി കുറച്ച് വെള്ളം ഒഴിച്ച് ഒരു തക്കാളിയും വെച്ചിട്ട് കുക്കർ അടച്ച് വെച്ച് നന്നായിട്ട് വേവിച്ചെടുക്കാം. ഒരു മൂന്ന് നാല് വിസിൽ വരുന്നവരെ വേവിക്കാം. ഇനി ഞാനിവിടെ നെല്ലിക്ക എടുത്തിട്ടുണ്ട്. ഒരു എട്ട് നെല്ലിക്കയോളം എടുത്തിട്ടുണ്ട്. അപ്പം നെല്ലിക്ക ഇതേപോലെ കഷ്ണങ്ങളാക്കല്ല, ജസ്റ്റ് ഒന്ന് വരഞ്ഞ് ഇടുകയാണ്. നന്നായിട്ട് വെന്ത് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഒരു നാലഞ്ച് നെല്ലിക്ക ഇതേപോലെ വരഞ്ഞ് മാറ്റി വെക്കാം. പിന്നെ ഒരു മൂന്ന് നാല് നെല്ലിക്ക ഇതേപോലെ കഷ്ണങ്ങളാക്കിയിട്ട് കുരു കളഞ്ഞെടുക്കണം. കാരണം ഇത് നമ്മൾ ചതച്ചിട്ടാണ് രസത്തിലേക്ക് ചേർക്കാൻ പോകുന്നത്. അതിലേക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂണോളം കുരുമുളക് ഇട്ടിട്ടുണ്ട്. പിന്നെ ഒരു പച്ചമുളകും കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് ഇതേപോലെ നന്നായിട്ടൊന്ന് ചതച്ചെടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മൾ ചേർക്കാൻ പോകുന്നത് കുറച്ച് മഞ്ഞൾപ്പൊടിയാണ്. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്തിട്ടുണ്ട്. കുറച്ച് രസപ്പൊടി കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇത് ഓപ്ഷണലാണ്. ഈ രസപ്പൊടി ചേർത്തില്ലെങ്കിലും ഇതേ കുരുമുളകിൻ്റെ ആ ടേസ്റ്റിൽ ഈ രസം നല്ല ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ കുറച്ച് കുരു രസപ്പൊടി ഞാൻ അവിടെ ഇട്ട് വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ഈ പരിപ്പും തക്കാളിയും കൂടെ ഒന്ന് ഉടച്ചെടുക്കാൻ പോവാണ്. നന്നായി ഉടഞ്ഞു വന്നതിന് ശേഷം ചതച്ച് വെച്ചിരിക്കുന്ന നെല്ലിക്കയും കുരുമുളകും രസപ്പൊടിയും മഞ്ഞൾപ്പൊടിയും ഒക്കെ കൂടിയിട്ടുള്ള ആ കൂട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അതിൻ്റെ ഒപ്പം തന്നെ നമ്മൾ വരഞ്ഞു വെച്ചിട്ടുള്ള നെല്ലിക്ക ഉണ്ടല്ലോ, അതും കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുക്കണം. ഇനി ഈ ചതച്ച നെല്ലിക്കയും അതേപോലെ മുഴുവനായിട്ട് ഇട്ടിട്ടുള്ള നെല്ലിക്കയും എല്ലാം കൂടെ നന്നായിട്ടൊന്ന് വെന്ത് വരണം. അപ്പോൾ ഇത് നന്നായിട്ട് തിളപ്പിക്കാൻ പോവാണ്. ഒരു അഞ്ച് പത്ത് മിനിറ്റിനുള്ളിൽ തന്നെ നമുക്ക് വെന്ത് കിട്ടും. ഒന്ന് തിള വന്നതിന് ശേഷം നമ്മൾ കുറച്ച് കല്ലുപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പൊടിയുപ്പും ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ നെല്ലിക്ക ഏകദേശം വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ പുളിവെള്ളം കൂടെ ചേർത്ത് കൊടുക്കുക. അത് ഓരോരുത്തരുടെ പുളി ടേസ്റ്റിനനുസരിച്ചിട്ട് ചേർത്ത് കൊടുക്കാം. നല്ലോണം പുളി വേണ്ടവർക്ക് കൂടുതൽ പുളിവെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇനി ഇത് നന്നായിട്ടൊന്ന് തിളയ്ക്കണം. അതിൻ്റെ ഒപ്പം തന്നെ നല്ലോണം വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഒരു ഒന്ന് ഒരു കപ്പോ അല്ലെങ്കിൽ ഒന്നര കപ്പോ നമുക്ക് ഒഴിച്ചു കൊടുക്കാം. അതും കൂടെ നന്നായി തിളച്ച് നല്ല ടേസ്റ്റായിട്ട് വരുന്ന സമയത്ത് കുറച്ച് മല്ലിയില അങ്ങനെ തന്നെ ഇട്ട് കൊടുക്കാം. ഇത് പിന്നെ തിള കഴിഞ്ഞിട്ട് നമ്മൾ ഉപയോഗിക്കാൻ നേരത്ത് ഇത് എടുത്ത് കളയണമെങ്കിൽ എടുത്ത് കളയാം. ഇനി താളിച്ചിടാം. ഇപ്പോൾ വെളിച്ചെണ്ണയിലാണ് താളിക്കാൻ പോണത്. വെളിച്ചെണ്ണ ഒഴിച്ച് ചൂടായിട്ട് വരുമ്പോൾ ഒരു ടീസ്പൂൺ കടുകും ഒരു ടീസ്പൂൺ ജീരകം കൂടെ ചേർത്തിട്ടുണ്ട്. പിന്നെ അതിൽ ഇടുന്നത് വറ്റൽ മുളകാണ്. ഒരു നാലഞ്ച് വറ്റൽ മുളകും അതിലേക്ക് ഇട്ടിട്ടുണ്ട്. പിന്നെ വെളുത്തുള്ളിയാണ് ഇടുന്നത്. ഒരു ആറേഴ് വെളുത്തുള്ളി തൊലിയോട് കൂടെ ഒന്ന് ചതച്ചിട്ടാണ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. അതിനൊരു പ്രത്യേക ടേസ്റ്റാണ്. അതിൻ്റെ ഒപ്പം തന്നെ കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ട് ആ വെളുത്തുള്ളി ഒന്ന് വെന്ത് വരണം. എന്നിട്ട് നമ്മൾ ഏറ്റവും അവസാനം കുറച്ച് കായപ്പൊടി ചേർക്കുന്നുണ്ട്. കായപ്പൊടി ടേസ്റ്റ് ഇഷ്ടമുണ്ടെങ്കിൽ കുറച്ചധികം ചേർക്കാം, ഇല്ലെങ്കിൽ കുറച്ച് ചേർത്താൽ മതി. അത് തീ ഓഫ് ചെയ്തതിന് ശേഷം വേണം കായപ്പൊടി ചേർക്കാനായിട്ട്. ഇനി അത് നന്നായിട്ട് വഴന്ന് വന്നതിന് ശേഷം നമ്മളുടെ രസത്തേക്ക് ചേർത്ത് കൊടുക്കാം. അടിപൊളി ടേസ്റ്റാണ് ഈ നെല്ലിക്ക രസം. പ്രത്യേകിച്ച് ഇത് പരിപ്പിൻ്റെ കൂടെ വരുമ്പോൾ വെറുതെ എടുത്ത് കുടിക്കാനും നല്ല ടേസ്റ്റാണ്, ചോറിലൊഴിച്ച് കഴിക്കാനും അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ.